വാഴയില പല രീതിയിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? പല ടിപ്സുകളും ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. വാഴയുടെ ഇല പഴുത്ത ഇലയും അതുപോലെ പച്ച ഇലയും ഒക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് നൽകിയ ഒരു വീഡിയോ ആണ്. കണ്ട് ചെയ്തു നോക്കിയ ആൾക്കാരും നല്ല അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ ആണ്. വാഴയുടെ ഒരു ഭാഗം പോലും കളയാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തണ്ട് കൂടി നമുക്ക് വളരെ ഉപകാരപ്രദമായി ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്കൊരു കിടിലൻ ടിപ്പ് കണ്ടാലോ. ഇതുപോലെ പേസ്റ്റിൻ്റെ ട്യൂബ് നമ്മൾ വെറുതെ കളയലല്ലേ. ഇനി അത് വെറുതെ കളയേണ്ട പല ടിപ്പുകളും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെങ്ങനെയൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമെന്നും മെഴുകുതിരി നമുക്ക് നല്ല രീതിയിൽ കുറേ നാൾ ഇത് നിൽക്കാനായിട്ടുള്ള ടിപ്പൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ട്യൂബ് കൊണ്ട്. ഇത് ഈ ഒരു ട്യൂബിൻ്റെ ഈ ഒരു ഭാഗം എടുത്ത് ഇതുപോലെ ഒന്ന് വെട്ടിക്കളയാം. നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. നല്ല പറ്റനെ നമ്മൾ ഇതുപോലെ വെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഓയിൽ ബോട്ടിലില്ലേ, അതിലൊക്കെ നമുക്ക് വലിയ ഓട്ടയാകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ കുറേ എണ്ണ ആകും അല്ലേ. നമുക്ക് ഇപ്പം ഏറ്റവും വലിയ വലിയ ഒരു വെല്ലുവിളിയാണ് സ്ത്രീകൾക്ക് എണ്ണ എത്ര കുറച്ച് ഉപയോഗിക്കാം എന്നുള്ളതല്ലേ. അത്ര വിലയാണ് വെളിച്ചെണ്ണക്കൊക്കെ. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലൊന്നും അധികം അങ്ങനെ ഉപയോഗിക്കാത്ത ആൾക്കാരാണല്ലോ നമ്മളെപ്പോഴും. അത് നമ്മളുടെ വെളിച്ചെണ്ണ തന്നെയാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ വളരെ കുറച്ച് എണ്ണ മാത്രമേ നമുക്ക് യൂസ് ചെയ്യേണ്ട വരുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കുറച്ച് എണ്ണ അതിലേക്ക് വീഴുകയുള്ളൂ. അപ്പോൾ ആ ഒരു അളവെടുത്തിട്ട് കറക്റ്റ് അളവിന് എടുക്കണം. പപ്പടക്കോല് കൊണ്ട് ഈ ഒരു ഓട്ട ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ചൂടോടുകൂടി തന്നെ നിങ്ങളിത് ഫിറ്റ് ചെയ്യണം. അത് ചൂടാറിയതിന് ശേഷം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് ഇരിക്കുകയില്ല, അതിൽ കൂടി എണ്ണ ലീക്കാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചൂടോടുകൂടി തന്നെ ചെയ്യുമ്പോൾ ആ ബോ ആ ഒരു ട്യൂബിൻ്റെ ഇതുമായിട്ട് നല്ലതുപോലെ തന്നെ യോജിക്കും. ഇത് നല്ല സൂപ്പർ ഒരു ടിപ്പ് തന്നെയല്ലേ. നമുക്കിത് ഇനി അടുത്ത ബോട്ടിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു ഇത് ഇതുപോലെ തന്നെ നമ്മളൊന്ന് ഇതാക്കി കൊടുത്താൽ മാത്രം മതി. സൂപ്പറായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്ത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. മറ്റേത് കുറേ കൊട്ടിപ്പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ലീക്കും ഇല്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ വാഴയില പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമെങ്കിലും നമ്മൾ ഈ ഒരു വാഴത്തണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ ഇതിൽ കാണിക്കാത്ത ടിപ്പുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി എനിക്ക് ഷെയർ ചെയ്യണം കേട്ടോ. കുറേ ടിപ്സുകൾ എനിക്ക് ഞാനിപ്പം കഴിഞ്ഞ വീഡിയോയിൽ വെള്ളത്തണ്ടിനെ കുറിച്ചിട്ട് നമ്മൾ പച്ച പച്ചിലത്തണ്ടല്ലേ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കുറേ പേര് കുറേ ടിപ്സുകൾ പറഞ്ഞു തന്ന്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ എനിക്ക് കമൻറ്റ് വഴി അറിയിച്ചാൽ ഞാനത് വീഡിയോ ആയിട്ട് എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് നമ്മൾ കുറച്ച് എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ പറഞ്ഞു തന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇവിടെ കാണിച്ചു തരുന്നത്. ഈ ഒരു തണ്ട് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പണ്ട് കാലങ്ങളിൽ ആളുകൾ ചെയ്തിരുന്ന ചെറിയ ചെറിയ ട്രിക്കുകളും ചെറിയ ചെറിയ കാര്യങ്ങളുമാണ് ഇപ്പം നമ്മൾ പുതുതലമുറകൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പം ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങളെന്താ ഡോക്ടറാണോ, നിങ്ങളെന്താ ഇങ്ങനെ ഇത് മെഡിസിനൊക്കെ പറഞ്ഞ്, ഈ മെഡിസിനൊക്കെ പറയുന്നത് പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ച് അവർക്ക് റിസൾട്ട് കിട്ടി അവരൊക്കെ ഹോസ്പിറ്റലിൽ പോക്ക് തന്നെ വളരെ കുറവാണ്. അപ്പോൾ നമ്മളുടെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും ഉമ്മയൊക്കെ പറഞ്ഞു തരുന്ന ഓരോ ടിപ്സും ഞങ്ങൾ പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്ന കാര്യങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. ഈ വരുന്ന ജനറേഷന് ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചെയ്ത് നോക്കുമ്പം അത് നമുക്കൊരു എഫക്റ്റ് കിട്ടുമ്പം എന്താ പറയുക, അവർക്കത് മനസ്സിലാകുമല്ലോ ഇങ്ങനെയൊക്കെ പ്രകൃതിയിൽ ഈ ഒരു ചെടിക്കൊക്കെ ഇത്രയും ഉപയോഗമുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇത് പറഞ്ഞത് കേട്ടോ. കാര്യം ഈ ഒരു തണ്ട് നമുക്ക് ഇതുപോലെ വലിയ പാത്രങ്ങളിലൊക്കെ സ്പൂണുകളൊക്കെ ഇടുമ്പം ഇതുപോലെ പോകും അല്ലേ, താഴോട്ട് പോകും. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ വലിയ ക്വാണ്ടിറ്റി ഭക്ഷണം ഉണ്ടാക്കണേണ്, വലിയ ചെമ്പിലൊക്കെ ഇട്ടിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ചെറിയ സ്പൂണുകളും ഇതൊക്കെ ആകുമ്പം അത് താഴോട്ട് വീണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ആ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലേക്ക് വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന ഒരു ട്രിക്കാണ് കേട്ടോ ഈ ഒരു തണ്ടെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇളക്കിയൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് സൈഡിൽ വെക്കാനും സാധിക്കും. അതുപോലെ വിളമ്പുന്ന സമയത്തും നമുക്ക് ഇതേ ട്രിക്ക് തന്നെ ഉപയോഗിക്കാം. ഈ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു ചെറിയ തണ്ടെടുത്തിട്ട് ഇതുപോലെ സ്പൂണിൽ വെച്ച് കൊടുത്താൽ സ്പൂണിൽ ഇതുപോലെ ഫിറ്റ് ചെയ്ത് നല്ല കറക്റ്റായിട്ടിരിക്കും, ഇളകിയൊന്നുമില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നിലത്ത് ഇത് കറിയിലേക്ക് വീണ് പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്, കൂടലും പിടിക്കലും ഒക്കെയാണ് നമ്മൾ ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടലൊക്കെ അല്ല. അപ്പം ഇതുപോലെ ഈ ഇങ്ങനെയൊക്കെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു തണ്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി ആ ഒരു ഇത് നൈസായിട്ട് ബ്രഷ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മളുടെ അച്ചാറിൻ്റെ പാത്രങ്ങൾ, അതുപോലെ നെയ് പാത്രങ്ങൾ, അതുപോലെ എണ്ണ കുപ്പികളൊക്കെ ഉണ്ടാവില്ലേ, വലിയ ക്യാനൊക്കെ, പണ്ട് ക്യാനിലൊക്കെയല്ലേ എണ്ണ എന്താണ് വാങ്ങുന്നത്. ആ ഒരു ക്യാനൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പണ്ട് കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു സൂത്രമാണിത്. ഇപ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള ബ്രഷുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പക്ഷേ ഇതിനോളം വരില്ല കേട്ടോ അതൊന്നും. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നാച്ചുറലി അതൊക്കെ ക്ലീൻ ആകാനൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം ഈ ഒരു വാട്ടർ ബോട്ടിലിന് ഉള്ളിലുള്ള ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ കറുത്ത കറയും അതുപോലെ തന്നെ അതിലുണ്ടാവുന്ന അണുക്കളെയൊക്കെ കളയാനായിട്ട് ഈ ഒരു വാഴത്തണ്ട് കൊണ്ട് നമ്മളിങ്ങനെ കഴുകുമ്പോൾ അത്ര ബെനിഫിറ്റാണ്. നമ്മൾ ബ്രഷ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കഴുകി എടുത്ത് വെച്ച് അതിലെത്രത്തോളം ബാക്ടീരിയ വരും, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ വരും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ആരോഗ്യത്തിന് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. കുറച്ച് കല്ലുപ്പ് ഉപ്പോ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് നിങ്ങൾ അച്ചാറ് പാത്രം, നെയ്യ് പാത്രം, അതുപോലെ ഭയങ്കര സ്മെല്ലായിട്ടുള്ള പാത്രങ്ങളില്ലേ, നമ്മളിപ്പം സാധനങ്ങളൊക്കെ ഇട്ട് നെക്സ്റ്റ് മന്ത് നമ്മൾ സാധനങ്ങൾ ഇടണതിന് മുമ്പ് ഇതുകൊണ്ടൊന്ന് കഴുകി നിങ്ങളൊന്ന് കുപ്പിയൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കി ഒന്ന് ഉപയോഗിച്ച് നോക്ക്. ചെറിയ ചെറിയ പ്രാണികൾ വരുന്ന പ്രശ്നം, പെട്ടെന്ന് സാധനങ്ങൾ ചീത്തായി പോകുന്ന പ്രശ്നം, ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ബ്രഷൊക്കെ ഇട്ട് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ബ്രഷും സാധനങ്ങളൊക്കെ കൊണ്ട് കഴുകുമ്പോൾ ഇത്രത്തോളം ഗുണം ഒരിക്കലും ആ ഒരു സാധനങ്ങൾക്ക് കിട്ടില്ല. നമുക്ക് നേച്ചറായിട്ട് തന്നേക്കുന്ന സാധനങ്ങൾ നമുക്ക് അത്രയും ബെനിഫിറ്റായിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ. അടുത്തതായിട്ട് നമ്മളുടെ മിക്സിയുടെ ബാഡ് സ്മെല്ലും കറയും, ആ ഒരു മിക്സിയുടെ അടിഭാഗത്ത് ഒരു കറ പോലെയൊക്കെ ഉണ്ടാവില്ലേ, തുരുമ്പ് പോലത്തെ ഒരു കറ ഉണ്ടാകും, അതുപോലെ ബാഡ് സ്മെല്ലുണ്ടാകും. ഒരാഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ഒരു തണ്ട് കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സി കഴുകി നോക്ക് കേട്ടോ, നല്ല ക്ലീനായി കിട്ടും. അത് ഈടും നിൽക്കും, മൂർച്ചയും വയ്ക്കുന്നതാണ്. കുറച്ച് വെള്ളം, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. ഈ ഒരു തണ്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല സൂപ്പറായിട്ട് ഈട് നിൽക്കുന്ന നമ്മളുടെ മിക്സി. പിന്നെ കാസറോളിനെ കുറിച്ച്, കാസറോൾ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കണമെന്നില്ല. നമ്മൾ എടുത്തു വെക്കുന്ന വലിയ വലിയ കാസറോളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ചെറുപ്പം ചെറുതൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഏതൊരു സാധനവും ഇപ്പം നമ്മൾ ഉപയോഗിക്കാതെ എടുത്തു വെക്കുന്ന ഫ്ലാസ്ക് ആകട്ടെ കുപ്പിയാകട്ടെ ഏതൊരു സാധനവും ഈ ഒരു തണ്ടിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അതിൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അത് പുതിയതായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും, ചീത്താകുകയില്ല കേട്ടോ. അടുത്തതായിട്ടുള്ള ടിപ്പ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. നമ്മളുടെ ദോശക്കല്ല് നല്ല പോലെ തന്നെ സ്മൂത്തായി വരുവാനും അതുപോലെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുവാനും ചീത്തായി പോകാണ്ടിരിക്കാനൊക്കെ നല്ലതാണ്. ദോശക്കല്ല് മാത്രമല്ല, ഈ നമ്മളുടെ എന്താണ് പറയുക ഇരുമ്പ് ഇരുമ്പ് കൊണ്ടുള്ള ഏതൊരു സാധനവും ഈ ഒരു സാധനം കൊണ്ട് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ദോശ ചുടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചപ്പാത്തി ചുടുമ്പോഴാണെങ്കിലും എണ്ണ തൂവാനായിട്ട് ഈ ഒരു തണ്ട് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഇരുമ്പ് തവയൊക്കെ വാങ്ങുമ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ ഈ ഒരു തണ്ടിട്ട് ഇതുപോലെ ഒന്നും എണ്ണയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ കുറച്ച് എടുത്ത് വെക്കുമ്പോഴത്തേക്കും ഈ ഇരുമ്പ് ചട്ടിയുടെയൊക്കെ ഒരു ദൂഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഈ ഒരു തണ്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതിൻ്റെ ആ ഒരു എന്താണ് നല്ല പെർഫെക്റ്റായിട്ട് മയങ്ങി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പുതിയൊരു ഇരുമ്പ് ചട്ടി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു തണ്ടിട്ട് ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ അത് മയങ്ങി കിട്ടുന്നതാണ്, നല്ല രീതിയിൽ മയങ്ങി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ചീത്തായി പോവില്ല, സ്റ്റിക്കി ആവില്ല, അങ്ങനെയുള്ള. പിന്നെ നമ്മളുടെ മൺചട്ടിയിലും ഇതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മൺചട്ടി നല്ല രീതിയിൽ മയങ്ങി കിട്ടാനായിട്ട് ഇതുപോലെ ഈ ഒരു തണ്ടിട്ട് നമ്മൾ ചൂടാക്കി എടുത്താൽ വളരെ നല്ലതാണ്. അതുപോലെ ചേമ്പിൻ്റെ തണ്ടില്ലേ, ചേമ്പിൻ്റെ തണ്ടിട്ടും തിളപ്പിച്ച് നമ്മൾ മൺചട്ടി മയക്കിയെടുത്താൽ നല്ല സൂപ്പറാണ് കേട്ടോ. വർഷങ്ങളായാലും കേടുകൂടാതെ നല്ല രീതിയിൽ തന്നെ അത് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പൂപ്പലൊന്നും പെട്ടെന്നൊന്നും വരൂല. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കുറച്ച് ടിപ്സുകളാണ്. ഇനി നമുക്ക് ഓണമല്ലേ വരുന്നത്, ഇതുപോലെ വാഴയില ഒന്ന് വാട്ടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ ഇരുന്നാൽ പോലും ഒരു കേടും വരില്ല കേട്ടോ. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇതുപോലെ വാഴയില ഒന്ന് മുക്കിയെടുത്താൽ മതി. നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതാ. നമ്മൾ ഗ്യാസിൽ ഡയറക്റ്റ് നമ്മൾ വെച്ച് ചൂടാക്കുമ്പോൾ അത് അത്ര ഹെൽത്തി ആവില്ല. അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ പൊട്ടിപ്പോകുകയോ വിണ്ടു പോകുകയോ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു തരി വെള്ളത്തിൻ്റെ അംശം പാടില്ല. നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ബ്രൗൺ പേപ്പറിലോ അല്ലെങ്കിൽ ക്ലിം റാപ്പിലോ എന്തെങ്കിലും നമ്മൾ നല്ലതുപോലെ ഒന്ന് ചുരുട്ടി വെച്ചാൽ മാത്രം മതി. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെക്കാനായിട്ട് സാധിക്കും. യാതൊരു കേടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കുറച്ചധികം ഇപ്പം ഇവിടെ നിന്ന് ഗൾഫിലേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ചധികം കൊണ്ടുപോയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇല്ല ഒരു തരി പോലും പൊട്ടി പോകാതെ തന്നെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ കുട്ടികളുടെ സ്നഗി കേട്ടോ. ഈ ഒരു സ്നഗി നമുക്കൊരു കിഡിലൻ ഫ്രിഡ്ജാക്കി മാറ്റിയാലും നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, എത്ര വെള്ളം നമുക്ക് അതിലേക്ക് ഇതായാലും അത് ഒരു ഒന്നൊന്നര ഗ്ലാസോളം വെള്ളം ഇതിൽ നല്ലതുപോലെ തന്നെ വലിച്ചെടുക്കാനുള്ള ഒരു ശക്തി ഇതിനുണ്ട്. നല്ല പോലെ തന്നെ. അതുപോലെ തന്നെ അത് എന്താ പറയുക, ജെല്ലിയായിട്ട് അവിടെ ഇരുന്നോളും. ഒരിക്കലും അത് മെൽറ്റായി പോകുകയോ വെള്ളമായി പോകുകയോ ചെയ്യുകയില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു നല്ല ഐഡിയ ആണ് കേട്ടോ. ദൂരെ യാത്രകൾ പോകുമ്പോൾ ഇതുപോലെ ഒരെണ്ണം ചെയ്തു വെച്ചാൽ മാത്രം മതി. ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതൊരു ഐസ് കട്ടയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് മെൽറ്റായി പോകുകയില്ല, നമുക്ക് യാതൊരു ലീക്കും ഉണ്ടാവുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രകൾ പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പാടാണ് നമുക്ക് തണുത്തത് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാനായിട്ട് വിശ്വസ്തമായ സ്ഥലങ്ങളിൽ നിർത്തി കഴിക്കാനൊക്കെ നമുക്കൊരു പേടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് നമ്മളുടെ ഡ്രിങ്ക്സൊക്കെ വെക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ദൂരെ യാത്ര പോകുമ്പോൾ ചിലപ്പം ഫിഷും മീറ്റും ഒക്കെ നമ്മൾ കൊണ്ടുപോകും അല്ലേ കാറിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലും അതുപോലെ അത് പെട്ടെന്ന് ചീത്തായി പോകുമെന്നുള്ളൊരു പേടി നമുക്കുണ്ടാവും. അപ്പോൾ അതൊരു പാത്രത്തിൽ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു നമ്മളുടെ ഇത് ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫിഷ് ആകട്ടെ മീറ്റ് ആകട്ടെ എന്ത് വെച്ച് കൊടുത്താൽ മതി, അത് ചീത്താകയില്ല. ആ ഒരു ഐസ് പോലും പോകാതെ തന്നെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ച് കിട്ടാനായിട്ട് സാധിക്കും. ഇപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ മീൻ അധികം മേടിച്ചു കൊണ്ടുവന്നവർ ഇതുപോലൊരു സ്നഗി നമ്മൾ ഐസാക്കി കൊണ്ടുപോയാൽ മാത്രം മതി, വണ്ടിയിൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്നഗിയുടെ ഉള്ളിൽ ഒരു നമ്മളുടെ കവറ് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്, എല്ലാം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.